എന്നാ ലക്ഷ്മി വഴക്കാണോ? ലക്ഷ്മി ലക്ഷ്മിക്ക് വഴക്കാണോ? ഞാനിപ്പോൾ തമിഴ്നാട്ടിൽ പോലും പശുവിനെ എടുക്കാനൊക്കെ പോയപ്പോഴത്തേക്കും ചേച്ചി ഫാം നടത്തുന്ന ചേച്ചിയല്ലേ എന്ന് എന്നെ ഈറോഡ് മാർക്കറ്റ് വെച്ച് നടുക്ക് വെച്ച് ചോദിച്ചപ്പോൾ എനിക്ക് വന്ന സന്തോഷം. കാരണം തമിഴ് ഒരാൾ പോലും അറിയാത്ത തമിഴ്നാട്ടിൽ എന്നെ അവിടെ ഞാൻ അറിയപ്പെട്ടെങ്കിൽ അതും ഈ ഫാമിൽ നിന്നല്ലാതെ വേറെ എങ്ങൊന്നും അല്ലല്ലോ. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയക്കാരിയോ ഒന്നുമല്ല എന്നെ അറിയാനായിട്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമാണ് ഒരു ഫാർമർ എന്ന് പറയുന്നതിൽ എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവരെ താത്തി കെട്ടി പറയുന്നവരോട് എനിക്ക് ഭയങ്കര ദേഷ്യവുമാണ്. എൻ്റെ പേര് Vidhu Rajeev, ഞാൻ മുട്ടിയറ സ്വദേശിനിയാണ്. പതിനെട്ട് വർഷം പ്രവാസ ജീവിതമായിരുന്നു. പ്രൊഫഷണലി ഒരു ടീച്ചറാണ്. കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും ഇതിൽ നിന്ന് ഇൻകം വരുമ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യുന്നു കേട്ടിട്ടില്ലേ? നമുക്ക് അഭിമാനത്തോടു കൂടി ചെയ്യാവുന്ന പല കാര്യങ്ങളാണ് ഇത്. ഒരു മുതലാളി ഇല്ല ഇവിടെ. ഇവിടെ ഞാൻ എന്ന വ്യക്തി മൂന്ന് തൊഴിലാളിയുടെ പണി ചെയ്യുവാണെങ്കിൽ ഓക്കെ, ഫാം ഏറ്റവും ഭംഗിയായിട്ട് പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇൻകം അതിൽ നിന്ന്, അതായത് നമ്മൾ ഗൾഫിൽ പോണ പൈസയോ അല്ലെങ്കിൽ അമേരിക്കയിൽ പോയി പണിയണ പൈസയോ നമുക്ക് സത്യസന്ധമായിട്ട് നമ്മളൊരു ഫാമിൽ കിടന്ന് പണിത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ വന്ന് ഇതെല്ലാം ചെയ്യുമ്പോൾ ആൾക്കാർ പറയും, ഈ ഗൾഫിൽ കിടന്ന് ജീവിച്ചേച്ച് സുഖമൊക്കെ പഠിച്ചേച്ച് ഇവർക്ക് ഭ്രാന്താണ്, വേറെ കുറേ പൈസ കളയാനായിട്ട് തുടങ്ങിയേക്കുന്നതാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം അത് കുറച്ചൊന്നുമല്ല. കാരണം നമ്മൾ നോക്കി നടത്തി ആ ആ പ്രസ്ഥാനം കുറച്ച് നല്ല രീതിയിലേക്ക് വലുതാവുക, ആരുടെയൊക്കെ കളിയാക്ക് കേട്ടോ അവരുടെ മുമ്പിൽ നമ്മൾ വിജയിക്കുക, അതൊരു വലിയ സംഭവം തന്നെയാണ്. വിദേശത്ത് നിൽക്കുന്നതാണോ ഇവിടെയാണോ നല്ലതെന്ന് ചോദിച്ചാൽ ഇവിടെ നിന്നിട്ട് എനിക്കിപ്പോൾ ഏത് വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള പൈസ ഞാൻ തന്നെ സമ്പാദിക്കുന്നുണ്ട്. ഒന്നുമല്ലാതിരുന്ന ഞാൻ ഇന്നൊരു സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. രണ്ടാമത്തെ എനിക്ക് എൻ്റെ സ്കൂളിലും എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഇടയ്ക്ക് ഒരു സെലിബ്രിറ്റിയാണ് ഞാനിന്ന്. കാരണം അവരുടെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാവുന്ന പറ്റാത്ത കാര്യം ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു ചിന്ത അവരെന്നിലേക്ക് ജനിപ്പിച്ചു തന്നു. നമ്മളെ ഇങ്ങനെയൊക്കെ അഴിച്ചു വിട്ട് വളർത്തണമെന്ന് ആഗ്രഹിച്ചത് തമിഴ്നാട്ടിലൊക്കെ ആടുകളെ വളർത്തുന്നത് കണ്ടിട്ടാണ്. കാരണം അവരൊന്നും ഒരിക്കലും ഒരു ആടിനും പ്രത്യേക സംരക്ഷണമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാറില്ല. അവരിങ്ങനെ അഴിഞ്ഞ് നടന്നു വരുന്നു, രാത്രിയാകുമ്പോൾ ആ ഉടമസ്ഥൻ വരുമ്പോൾ അതിൻ്റെ കൂടെ പോകുന്നു. അവർ പിന്നെ അവിടെ വഴി കൂടെ പുല്ല് തിന്ന് കിടക്കുന്നു. ഇവിടെ നമുക്ക് വഴി കൂടെ കൊടുക്കാൻ പുല്ല് നാട്ടുകാർ അല്ലെ ഓടിച്ചു വിടും. അത് കാരണം ഈ ഫെൻസിങ്ങിൻ്റെ അകത്ത് തന്നെയാണ് അവർ നടന്ന് വള വളരുന്നത്. അവർക്ക് ആവശ്യത്തിനുള്ള പുല്ല് ഇതിൻ്റെ അകത്തേക്ക് കൊണ്ട് കൊടുക്കും. അഴിഞ്ഞ് നടന്ന് വളരുന്ന കൊണ്ടായിരിക്കാം രോഗങ്ങൾ വളരെയധികം കുറവാണ്. നമ്മൾ കൊടുക്കുന്ന ശ്രദ്ധയും വളരെ കുറവാണ്. അത് കാരണം കാരണം പിന്നെ നമ്മൾ ഒത്തിരി തടിച്ച് മെഴുക്കണമെന്നൊന്നും ആഗ്രഹിക്കാറില്ല ഇവർ. കാരണം ആവശ്യത്തിനുള്ളൊരു വളർച്ച അത്രയും മതി നമുക്ക് ആടിനെ നിന്ന് ശ്രദ്ധിക്കുന്നത്. ആട് പിന്നെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇത് ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു ബിസിനസ്സാക്കി മാറ്റുക എന്നുള്ള രീ മാത്രമേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യത്തിനകത്ത്. രണ്ടാടെ തുടങ്ങിയ പർദീസ ഫാമാണ്. ഇപ്പോൾ ഒരു അഞ്ച് വർഷം കൊണ്ട് ആടുകളുടെ എണ്ണം കൂടി. നമുക്ക് ബീറ്റിലാണ് ക്രോസിങ്ങിന് നിൽക്കുന്നത്. ബീറ്റിലുണ്ട്, മലബാറി, നാടൻ മലബാറി ആടുകളുണ്ട്. പിന്നെ ജമുനാപ്പേരി ബീറ്റിൽ ക്രോസ് ഉണ്ട്. ഇത്രയും പേരാണ് ഇവിടെ ഉള്ളത്. സത്യം പറഞ്ഞാൽ പശുവിന് കൊടുക്കുന്നതിൻ്റെ കാൽഭാഗം പരിചരണം ഞാൻ ഇവർക്ക് കൊടുക്കുന്നില്ല. രാത്രിയും പകലും വന്ന് നോക്കും, തീറ്റ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കും. അങ്ങനെയുള്ള പിന്നെ അസുഖങ്ങളുണ്ടെങ്കിൽ ഞാൻ പണിക്കാർ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു ക്ഷീണം കാണിക്കുവാണെങ്കിൽ മുകളിലേക്ക് എടുത്തുകൊണ്ട് വരണമെന്ന്. അത്രയും മാത്രമാണ് ഇവർക്ക് കൊടുക്കുന്ന ഒരു കെയറിങ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് ഇവരെ നമ്മ കുറച്ച് പേരെ പാലിനായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. പാല് മേടിക്കാൻ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. കാരണം കഫക്കെട്ടിന് എതിരായിട്ട് പിള്ളേർക്ക് കൊടുക്കുന്ന ഈ ഇതാ ആട്ടുംപാല. പുറത്തുനിന്ന് വരുന്ന ഒത്തിരി ബ്രീഡുകളാണെങ്കിൽ ഒത്തിരി അസുഖങ്ങൾ വരും. ഇവർക്ക് അങ്ങനെ വലിയ അസുഖങ്ങൾ വരില്ല. മഴ വരെ നനഞ്ഞ് ഇതുങ്ങൾ നടക്കാറുണ്ട്. മഴ വരുമ്പോൾ അവർക്ക് തന്നെ തോന്നണം കൂട്ടിക്കയറണമെന്ന്. അങ്ങനെ കൂട്ടിക്കയറി അവർ പോവുകയും ചെയ്യും. ആട് വളർത്തൽ ലാഭമാണോന്നൊക്കെ ചോദിച്ചാൽ ലാഭമാണെന്നേ എനിക്ക് പറയുള്ളൂ. കാരണം വലിയ ജീവിത ചെലവില്ലാതെ ഭക്ഷണമൊന്നും ഒത്തിരി വാരിക്കോരി കൊടുക്കാതെ നമ്മൾ അതിനെ ഒരു നാടൻ രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ ഇതൊരു നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ച് പിടിക്കാവുന്ന ഒരു മൃഗമാണ്. കാരണം എന്നാന്ന് വെച്ചാൽ പാലായിട്ടും ഇതിൻ്റെ ഇറച്ചിയായിട്ടും എല്ലാ സാധനങ്ങളുമായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. ജനന സമയമാകുമ്പോഴത്തേക്കും രണ്ടും മൂന്നും കുഞ്ഞുങ്ങളൊക്കെയാണ് ഉണ്ടാവുന്നത്. അവരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധ. പിന്നെ ആകെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉടമസ്ഥർ നമ്മളൊരു വീഡിയോ വെച്ചിട്ടൊന്നും ഒരു ഫാം നടത്താമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ രാവും പകലും മൂന്ന് പണിക്കാരുടെ പണി ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഒരു ഫാം തുടങ്ങാവുള്ളൂ. കാരണം നമ്മുടെ കണ്ണും മനസ്സും എപ്പോഴും ഈ ഫാമിൻ്റെ അകത്താണെങ്കിൽ മാത്രമേ ഒരു ഫാം നല്ല രീതിയിൽ വിജയിച്ച് പോവുള്ളൂ. ഇത് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലാത്ത സ്ഥലമാണ്. പിന്നെ ആൾക്കാർക്ക് ഓർക്കുമ്പോൾ അയ്യേ ചാണകം എന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ, അതായത് ഞങ്ങളുടെ പർദീസായിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അത് ഒരു വേസ്റ്റിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാന്ന് പറഞ്ഞ ഒരു വലിയ കാര്യമാണ്. കാരണം അതും ടെക്നിക്കലി സപ്പോർട്ടീവായ ഒരു നല്ല ഹസ്ബൻഡ് ഉണ്ടായതുകൊണ്ട് എനിക്ക് ഒരു ഏണിങ് വന്നതാണ്. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നൊരു ഏണിംഗ് ആണിത്. കാരണം ഞങ്ങൾക്ക് പത്ത് പന്ത്രണ്ട് ഏക്കർ സ്ഥലമുണ്ട്. ആ ഏക്കർ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ഇട്ടുകൊണ്ടിരുന്ന ചാണകമാണിത് മുഴുവൻ. ഈ അവിടെ ഇപ്പം ഞങ്ങൾ ആ വളം ഇട്ടതിന് ശേഷം ബാക്കി വരുന്ന ചാണകം ഇവിടെ ഒരു മിഷനറി, ഞങ്ങളുടെ കൗഡങ് യൂണിറ്റാണ് ഇത്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന സ്ഥലം. അതായത് നമ്മൾ ഈ പർദീസയിൽ വന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും ചാണകമോ, അതായത് ഞങ്ങളുടെ വീടിനോട് ചേർന്നാണ് ഫാം ഇരിക്കുന്നത്, പക്ഷേ ഒരു മണമോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. കാരണം അത്രയും ഭയങ്കര നീറ്റായിട്ടാണ് അത് ചെയ്തേക്കുന്നത്. ആ ഫാമിൽ നിന്നുള്ള മൊത്തം ചാണകം ഒരു ടണൽ പോലെയുള്ള ഒരു പൈപ്പിൽ വഴി ഈ ഇതിൻ്റെ അകത്ത് ഈ വലിയൊരു വെല്ലിലേക്ക് വന്ന് വീഴുകയാണ്. ഇതിനകത്ത് ചാണകം വന്ന് വീഴും, മൂത്രം വന്ന് വീഴും, എല്ലാം വന്ന് വീണ് കഴിയുമ്പോഴത്തേക്കും ഇതിനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അവിടെ ഒരു സ്വിച്ച്, നമ്മൾ ആരും ഇതിനകത്ത് കിടന്ന് ഒത്തിരി പണിയൊന്നും വേണ്ട, ഓട്ടോമാറ്റിക്കലി ഒരു സ്വിച്ച് അവിടെ ഓൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ പൈപ്പ് വഴി ഈ കുഴൽ വഴി ഇത് ഈ മെഷീനകത്തേക്ക് കടന്നു വരുവാണ്. അതും ഇവിടെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെയല്ല, ചാണകം ചണ്ടിയായിട്ടല്ല വരുന്നത്.
നനവോടുകൂടിയാണ് ചാണകം വരുന്നത്. നനവോടുകൂടി താഴെ വന്നിട്ട് നമ്മളൊരു ഏഴ് എട്ട് ദിവസത്തോളം ഇത് കണ്ടോ, ഈ യു വി ഷെഡിൻ്റെ അകത്ത് കിടന്ന് ഈ ചാണകം ഉണങ്ങുവാണ്. ഉണങ്ങിയതിന് ശേഷം നമ്മൾ ട്രൈക്കോഡർമയും വേപ്പും പിണ്ണാക്കും ചേർത്ത് ഉണക്കി എൻറിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്യൂഡോമോണസ് ചേർത്ത് കൊടുക്കുന്നത് വേറെ ഉണ്ട്, ചാണകത്തിൻ്റെ സ്ലറി കൊടുക്കുന്നുണ്ട്, അത് എൻറിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലാണ് നമ്മൾ ഇവിടുന്ന് ഇൻകം ഉണ്ടാക്കുന്നത്. കാരണം അത് ഏറ്റവും ഭംഗിയായിട്ട്, അതായത് ചാണകത്തിൻ്റെ വെള്ളം ഒത്തിരി കളയാതെ അതിനെ ഒരു പത്തോ പതിനഞ്ച് ശതമാനം വെള്ളം മാത്രം പുറത്തേക്ക് തള്ളിവിട്ടിട്ട് അതേപോലെ ഡങ് ഇങ്ങോട്ട് നനഞ്ഞ രീതിയിൽ വീഴുക. വീണ് അത് നമ്മളൊരു ഷെഡിൻ്റെ അകത്തേക്ക് നിരത്തിയിട്ട് ഓരോ പ്രാവശ്യം ഉണങ്ങുന്ന അനുസരിച്ച് അതിനെ കടത്തിവിട്ട് അടുത്ത ഷെഡിലേക്ക് മാറ്റി നമ്മൾ ഉണങ്ങി പാക്ക് ചെയ്താണ് കൊടുത്തു വിടുന്നത്. അതുകൊണ്ട് ചെല്ലുന്നവർക്ക്, ഇത് കിട്ടുന്നവർക്ക് കൈകൊണ്ട് തൂവി ഇടാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ചാണകം കൊടുക്കുന്നത്. പിന്നെ എൻറിച്ച് ചെയ്ത് വാങ്ങുന്നവർക്ക് എൻറിച്ച് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ആടിൻ്റെ കാഷ്ടവും വരുന്നത്. അവിടെ ഒരു വേസ്റ്റ് പോലും താഴോട്ട് വീഴാതെ ഡങ്ങും മൂത്രവും തന്നെ അവിടെ വന്ന് വീഴും. അത് ആഴ്ചയിൽ ഒരിക്കലും മൊത്തം വരണ്ടി ആ മൂത്രത്തിനോടൊപ്പം മിക്സ് ചെയ്യിക്കും. ആ മൂത്രത്തിൽ കിടന്ന് അത് വലിഞ്ഞു കഴിയുമ്പോൾ അതിനെ മറ്റൊരു ഷെഡിലേക്ക് മാറ്റുവാണ് ഞങ്ങൾ ചെയ്യുന്നത്. ആ ഷെഡിൽ നിന്ന് ഉണങ്ങി പിന്നെ ആട്ടും കാഷ്ടം ഞങ്ങൾ വിൽപ്പനയ്ക്ക് പുറത്തേക്ക് കൊടുക്കുകയാണ്. ഈ സിസ്റ്റം ചെയ്തേക്കുന്നത് P M E G P പദ്ധതി വഴിയാണ് ചെയ്തേക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ലോൺ വഴിയാണ് നമ്മൾ ഈ സിസ്റ്റം ചെയ്യുന്നത്. ഇതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ അവർ നമ്മൾ പേപ്പറെല്ലാം കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ലോൺ സാങ്ഷൻ ആവും. ലോൺ സാങ്ഷൻ ആയി കഴിയുമ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ ചെയ്തേക്കുന്നത് സത്യസന്ധമാണെങ്കിൽ കൃത്യം രണ്ടാം മാസം നമുക്ക് ഏഴ് മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി നമ്മുടെ അക്കൗണ്ടിൽ വന്നു വരും. പക്ഷെ നമുക്കത് തൊടാൻ പറ്റത്തില്ല, കാരണം അത് ഫ്രീസ് ആയിട്ടായിരിക്കും കിടക്കുന്നത്. അതിന് കറക്റ്റ് രണ്ട് വർഷം നമ്മൾ ഈ ഇത് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് അവിടുന്ന് ആൾക്കാർ വന്ന് നോക്കി എല്ലാം കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ പൈസ നമ്മുടെ ലോണിലേക്ക് അടഞ്ഞു തീരുവാണ് ചെയ്യുന്നത്. പിന്നെ ഇത് മറ്റുള്ളവർക്ക് അഫോർഡബിൾ ആണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്തേക്കുന്ന കുറച്ച് നല്ല രീതിയിലാണ്. കാരണം ഇത് നമ്മൾ ചെയ്തപ്പോൾ പത്ത് പതിനാറ് ലക്ഷം രൂപയെ ഈ ഈ മെഷീനറി മാത്രം നമുക്ക് ഏകദേശം നാല് ലക്ഷം രൂപയാണ്. സനൽ എന്ന് പറഞ്ഞ ആളാണ് ഇത് ചെയ്തേക്കുന്നത്. പഞ്ചാബിൽ നിന്ന് അവരെടുത്തോണ്ട് വന്നിട്ട് ഇത് ചെയ്യുന്നതാണ്, സനലാണ് ചെയ്യുന്നത്. ഇത് സനൽ നമുക്ക് മെഷീൻ തന്നു, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം രാജീവ് ടെക്നിക്കലി ചെയ്തു തന്നു. കൃത്യമായിട്ട് എൺപതിനായിരം രൂപ ഒരു മാസം എനിക്ക് ഇതിൽ നിന്ന് ഇൻകം കിട്ടുന്നുള്ളത് കൊണ്ട് അത് കൃത്യമായിട്ട് അടഞ്ഞു പോകുന്നുണ്ട് ഇന്ന് വരെ. അതായത് ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് ഒരു ഏഴോ എട്ടോ മാസമായിട്ടുള്ളൂ. ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപയോളം ഞാൻ അതിനകത്തേക്ക് തിരിച്ചടച്ചിട്ടുണ്ട്. ആ പൈസ തിരിച്ചടച്ചിട്ടുണ്ട്. എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ അത് തിരിച്ചടയ്ക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ എപ്പോഴും പറയുമല്ലോ, നമ്മൾ മുതലാളി മറ്റുള്ളവർ തൊഴിലാളിയായിട്ടിരുന്ന ഒരിക്കലും ഒരു ഫാം റൺ ചെയ്ത് പോകാൻ പറ്റത്തില്ല. ഇത് ഇനി നമ്മൾ പോകാൻ പോണത് പർദീസയുടെ ഡയറി യൂണിറ്റിലേക്കാണ്. ഈ ചാണകമൊക്കെ ഇൻകം ജനറേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് ചാണകം തന്നെങ്കിൽ ഒരാൾ വേണമല്ലോ. ആൾക്കാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മുടെ പാല്, തൈര്, നെയ്യ്, ഒരുമാതിരിപ്പെട്ട എല്ലാ ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങളെ സഹായിക്കുന്ന ആൾക്കാർ ഇവിടെയാണുള്ളത്. ഇത് നമ്മുടെ പർദീസയുടെ ഡയറി യൂണിറ്റ്.
ഡയറി യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തുടങ്ങുന്നത് വെളുപ്പിന് മൂന്ന് മണിക്കാണ് അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത്. ഇപ്പോൾ ഇവരുടെ വിശ്രമ സമയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മൂന്ന് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് ഇവരെല്ലാം തൊഴുത്തെല്ലാം കഴുകി വൃത്തിയാക്കി കഴിയുമ്പോഴത്തേക്കും കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇവരെ കറവയ്ക്കുള്ളത് റെഡിയാക്കുകയാണ്. കാലത്തെ കറവ, നമ്മുടെ കാലത്തെ കറവ തുടങ്ങുന്നത് നാലര മണിക്കാണ്. അതിന് മുമ്പായിട്ട് ഇവർക്ക് പുല്ല് തീറ്റയായിട്ട് കൊടുക്കും. പർദീസ ഡയറിയിലെ തീറ്റ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം പൈനാപ്പിളും ബാക്കി പുല്ലുമാണ് കൊടുക്കുന്നത്. കൂടുതൽ എഴുപത്തഞ്ച് ശതമാനം പുല്ലാണ് കൊടുക്കുന്നത്, ഇരുപത്തഞ്ച് ശതമാനം പൈനാപ്പിൾ കൊടുക്കുന്നത്. പൈനാപ്പിൾ കൊടുക്കുന്നതിന് ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ പാലിൻ്റെ ഒരു ഫാറ്റൊക്കെ കൂടാൻ വേണ്ടിയിട്ടാണ് പൈനാപ്പിൾ കൊടുക്കുന്നത്. അപ്പം പിന്നെ പാലിൻ്റെ അളവും കുറച്ച് കൂടുതലായിരിക്കും. പുല്ല് അവരുടെ ഡൈജഷൻ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇത്രയും ഫാമിൽ നിന്നിട്ടും ഫാമിനകത്ത് ചാണകത്തിൻ്റെ മണമോ കാര്യങ്ങളോ ഒന്നും വരാത്തത് തന്നെ ഈ പുല്ലും കാര്യങ്ങളും കൊടുത്ത് ഫാം പശുവിൻ്റെ ഡൈജഷൻ കറക്റ്റാണ് നടക്കുന്നത്. അവരുടെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ ഇവരെ കറക്കാൻ തുടങ്ങും. നാലര ആകുമ്പോൾ ആദ്യത്തെ കറവ തുടങ്ങും. കറവ് കഴിഞ്ഞ് അഞ്ച് മണിയാകുമ്പോൾ സൊസൈറ്റിയിലേക്ക് ഇവിടുന്ന് പാല് പോകും. കാലത്ത് ഏകദേശം നമുക്ക് ഇരുന്നൂറ്റി ശിഷ്ടം ലിറ്റർ പാലോളം നമുക്ക് കാലത്ത് തന്നെയുണ്ട്. വൈകുന്നേരം ഒരു നൂറ്റി ശിഷ്ടം ലിറ്റർ പാല് വൈകുന്നേരം ഉണ്ട്. അങ്ങനെ മൊത്തം മുന്നൂറ്റി ശിഷ്ടം ലിറ്റർ പാലോളമാണ് ഇവിടുന്ന് ഒരു ദിവസം പോകുന്നത്. കുഞ്ഞുങ്ങളടക്കം നാൽപ്പത് പേരാണ് ഇവിടെ ഉള്ളത്. പക്ഷേ നമ്മളൊരു പതിനേഴ് പതിനെട്ട് പേരെ എപ്പോഴും കറവയിൽ നിൽക്കുകയുള്ളൂ. ബാക്കിയുള്ളവർ ചെന്നൈയിലാക്കി അങ്ങ് അടുത്ത സെക്ഷനിലേക്ക്. ഇത് നമ്മുടെ ഹൈ ഈൽഡിങ് പശുക്കളാണ് ഈ നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ. അതായത് നമ്മുടെ പ്രസവം കഴിഞ്ഞ ഉടനെ നല്ല പാലോട് കൂടിയുള്ളവരാണ് ഈ നിൽക്കുന്ന ഈൽഡിലുള്ളവർ. ഇവർക്ക് തീറ്റയുടെ അളവിലും കാര്യത്തിലും എല്ലാം വ്യത്യാസമുണ്ട്. പിന്നെ ഉള്ളത് മിഡ് ഈൽഡ് ഉണ്ട്, ലോ ഈൽഡ് ഉണ്ട്, പിന്നെ ചെന്നൈയിലുള്ളവർ. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കും, നമ്മുടെ ശ്രദ്ധ ഇവിടെ കൃത്യമായിട്ട് നടക്കുകയാണെങ്കിൽ ഇവരുടെ ഹീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് നോക്കുകയും അവരെ നന്നായിട്ട് ചെന പിടിപ്പിക്കുകയും നമുക്ക് അടുത്ത റൊട്ടേഷനിലേക്ക് കൊണ്ടുവരാനും പറ്റും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ശ്രദ്ധ അതിനകത്ത് വന്നില്ലെങ്കിൽ ചെന പിടിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. നമ്മുടെ ഫാമിനകത്ത് നമ്മൾ തുടക്കം ഒരു പശുവിലായിരുന്നു. ഒരു ജേഴ്സി എച്ച് എഫ് ക്രോസ് പശുവിനെയാണ് കൊണ്ടുവരുന്നത്. അതിൽ നിന്നാണ് നമ്മൾ പശുവിനെ കുറിച്ച് പഠിച്ചു തുടങ്ങിയത്. അങ്ങനെ പഠിച്ച് കുറേ കാര്യങ്ങൾ ചെയ്ത് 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 പഠിച്ചാണ് നമ്മൾ പിന്നെ പശുവിൻ്റെ എണ്ണം ഓരോന്നോരോന്നായിട്ട് കൂട്ടാൻ തുടങ്ങിയത്. ഇത് നമ്മുടെ ചെന സെക്ഷനാണ്. ഇവിടെ ഡെലിവറി കഴിയുമ്പോൾ ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകും. ഇന്നലെ പ്രസവിച്ച ആളവിടെ കിടപ്പുണ്ട്. ഇതെല്ലാം ഇനി പ്രസവിക്കാനുള്ള ഇനത്തിൽപ്പെട്ട പശുക്കളാണ്. ഇവരെ നമ്മൾ പ്രസവത്തിന്റെ സമയം കഴിയുമ്പോഴത്തേക്കും ആ ഭാഗത്തേക്ക് മാറ്റും. പ്രസവിക്കുന്ന ആ ഒരു ദിവസം കൂടെ ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇങ്ങോട്ട് മാറ്റും. ഇത് നമ്മുടെ റെഡ് സിന്ധി ഇനത്തിൽപ്പെട്ടതാണ് ഈ പശു. ഇതൊക്കെ നാടൻ പശുക്കളാട്ടോ. ഇത് റെഡ് സിന്ധിയാണ്. ഇത് കാസർഗോഡ് കുള്ളൻ Vechur ക്രോസ് ആണ് ഈ പശു. നാടൻ പശുക്കളെ എന്ന് പറഞ്ഞാൽ അതിന്റെ പാല് ചോദിച്ചു വരുന്ന പ്രത്യേക ആൾക്കാരുണ്ട്. അവർക്ക് നാടൻ പശുവിന്റെ പാല് വേണമെന്ന് പറയുമ്പോൾ അവരുടെ പാല് തന്നെയാണ് കൊടുക്കുന്നത്. നമുക്കിവിടെ പുങ്ങന്നൂരുണ്ട്, കാസർഗോഡ് കുള്ളനുണ്ട്, വെച്ചൂരുണ്ട്, പിന്നെ Vechur കാസർഗോഡ് കുള്ളൻ ക്രോസ് ഉണ്ട്, എരുമയുണ്ട്. ഓരോ പശുവിൻ്റെയും പാലുകൾ വേറെ വേറെ ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ആ പാല് കൊടുക്കും. വാണിജ്യ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നത് ഹൈബ്രിഡ് പശുക്കളുടെ പാലാണ്. കാരണം അവർക്കാണ് പാല് കൂടുതലുള്ളത്. ഇവർക്കെന്ന് പറഞ്ഞാൽ പാല് കുറവാണ്. മൂന്നോ നാലോ ലിറ്റർ പാലൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ ഇവരുടെ നിന്ന്. പർദീസയുടെ കോഴി, കൾക്കം, ഗിനി, ടർക്കി അങ്ങനെയുള്ള പല സാധനങ്ങളും ഒന്നിച്ച് വാഴുന്ന സ്ഥലമാണ്. അപ്പോൾ കിച്ചൺ വേസ്റ്റും സാധനങ്ങളും എല്ലാം ഇവർക്ക് തീറ്റയായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പശുവിൻ്റെ പുല്ലിൻ്റെ വേസ്റ്റും കാര്യങ്ങളും എല്ലാം ഇവർക്ക് തീറ്റയായിട്ട് ഇട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇവരെയും ഞാൻ പറഞ്ഞില്ലേ, കുറഞ്ഞ ചെലവിൽ ഇവരെ വളർത്തിയെടുക്കാന്നാണ്. മുഖത്ത് ചുവന്ന പാടുമായിട്ടുള്ളത് ഫ്ലൈയിങ് ഡക്കാണ്. ഇത് ഫ്ലൈയിങ് ഡക്കിൻ്റെ ലാവൻഡർ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് നമ്മുടെ പോരുകൊടിയുടെ ഫീമെയിലാണ്, ആ നാടൻ കോഴിയാണ് അതൊക്കെ. ഇത് രണ്ടും ഗിനിയാണ്, ഗിനിക്കോഴികൾ. ഈജിപ്ഷ്യൻ ഫയോമിയുണ്ട്, പറഞ്ഞു പറഞ്ഞാൽ തീരത്തില്ല. അപ്പോൾ അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും തന്നെ ഇപ്പോൾ കുറേശ്ശെയുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിയാണെങ്കിലും എന്ത് സാധനങ്ങളും അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. ഇവിടെ ഒരു പത്തിരുപത് സെന്റ് സ്ഥലത്തിലെ കൊച്ചു ഫെൻസിങ്ങിൻ്റെ അകത്താണ് ഇതുങ്ങളെല്ലാം വളരുന്നത്. പകലെല്ലാം ഇവരെ അഴിച്ചു വിട്ടേക്കും. രാത്രിയാകുമ്പോൾ ഇവർ തന്നെ അവരുടെ ആ രണ്ട് കൂടിൻ്റെ അകത്തേക്ക് കയറി സുരക്ഷിതമായിട്ട് അതിനകത്തായിരിക്കും. അപ്പോൾ പകലൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അവരെ തുറന്നു വിടും. വൈകുന്നേരം ആറ് മണി വരെ ഇത് ഇതുങ്ങളെ ഇത് തീറ്റയൊക്കെ തിന്ന് ഇതിലേ നടക്കും. പുല്ല് വേസ്റ്റും സാധനങ്ങളും എല്ലാം ഇവർക്ക് തീറ്റയ്ക്കായിട്ട് കൊടുക്കുന്നുമുണ്ട്. ഇതെല്ലാം കുഞ്ഞ് ഞങ്ങളുടെ മോൻ വളർത്തുന്ന പ്രാവുകളാണ്. ഇവരെയും ഇതുപോലെ തുറന്നു വിട്ടേക്കാണ്. പകല് മുഴുവൻ ഇവർ പുറത്തായിരിക്കും. രാത്രിയാകുമ്പോൾ അവരുടേതായ കൂടുണ്ട്, അതുങ്ങൾ തന്നെ അതിനകത്തോട്ട് കയറിക്കോളും. ഇതിനെ നമ്മളിവിടെ കൂടുതലായിട്ട് വളർത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇറച്ചിയുടെ പെർപ്പസിന് തന്നെയാണ് വളർത്തുന്നത്. ആൾക്കാർ വന്ന് ഇതിനെ മേടിച്ചുകൊണ്ട് പോകും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആകെ കുഞ്ഞുങ്ങളെ മേടിച്ചുകൊണ്ട് പോകാൻ ആൾക്കാർ വരാറുണ്ട്. കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് അവരെ വളർത്താനൊക്കെ ആയിട്ട് ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകും. അങ്ങനെയുള്ളൊരു പ്രോ ഇത് മാത്രമേ നമുക്ക് മുയലിനെ കൊണ്ടുള്ളൂ. പിന്നെ നമ്മുടെ പുല്ല് ഉള്ളത് കൊണ്ടാണ് ഇവർ നല്ലപോലെ നമുക്ക് വളർത്താൻ പറ്റുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇവരും അധികം വളരാനൊന്നും പറ്റിയല്ല. നമുക്ക് ഈ പുല്ലാണ് പ്രധാനമായിട്ടും, പുല്ല് കൃഷിയുള്ള കാരണം ഇവർക്കെല്ലാം ഈ പുല്ല് തന്നെയാണ് തീറ്റയായിട്ട് കൊടുക്കുന്നത്. ഇത് പറുദീസയുടെ മീൻകുളമാണ്. ഇതിനകത്ത് ജെയിൻ ഗൗരയുടെ മീൻ മീൻ കിടപ്പുണ്ട്. ഇപ്പൊ കിട ഇട്ടിട്ട് ഏകദേശം ഒന്നേകാൽ വർഷത്തോളമായി. ഇപ്പൊ നമുക്കൊരു ഒന്ന് ഒന്നേകാൽ കിലോയൊക്കെ വളർച്ചയുണ്ട് അതിനകത്ത്. ഇതിനകത്ത് ഞങ്ങളെന്ന് പറഞ്ഞാൽ ഹാൻഡ് ഫീഡ് ഒട്ടും കൊടുക്കത്തില്ല. ആകെ കൊടുക്കുന്നത് ചേമ്പല, കപ്പേല, പിന്നെ പപ്പായയുടെ ഇല, അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല പിന്നെ ഞങ്ങൾ പിടിക്കാറില്ല ഇതിനെ. ഇടയ്ക്ക് വെള്ളം പൊങ്ങുമ്പോഴത്തേക്ക് ഇവർ ചാടും. ചാടി കഴിയുമ്പോഴാണ് ഞങ്ങൾ കറി വെക്കാനായിട്ട് എടുക്കുന്നത്. ഈ ടാങ്കിനകത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് കാരി, വരാൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുനിന്ന് കിട്ടും. ഇതിനകത്തും ഉണ്ട്, ഇതിനകത്ത് കുറേ കുഞ്ഞുങ്ങൾ. ഈ പർദീസ എന്നൊരു പേര് ഞങ്ങൾ കൊടുത്തേക്കുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പർദീസ തന്നെയാണ്. കാരണം ഞങ്ങൾക്കൊരു നല്ല ഇൻകം ജനറേറ്റ് ചെയ്ത് തരുന്നുണ്ട്. ഞങ്ങൾക്ക് വീട്ടിലേക്കുള്ള എന്ത് സാധനം, ഞങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് സാധനവും ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. നമ്മൾക്ക് ആവശ്യത്തിൽ കൂടുതൽ ഏറ്റവും നല്ല സാധനം നമുക്കറിയാം, നമ്മുടെ സാധനം ആയതുകൊണ്ട് നമുക്കറിയാം ഏറ്റവും നല്ല സാധനങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരും വിചാരിക്കും ഭയങ്കര കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്, ഇവിടുന്ന് എങ്ങും പോകാൻ പറ്റത്തില്ല. വെറുതെയാ. നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നൊക്കെ തോന്നുമ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലും നമുക്ക് ആഗ്രഹിക്കുന്നത് ഇവിടുന്ന് കിട്ടുന്ന ഇൻകം കൊണ്ട് നമുക്ക് എവിടെ വേണേലും പോകാൻ പറ്റും.
പണ്ടൊരു എൻ്റെയൊക്കെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ പണ്ട് രണ്ട് ചായ ഒരു ഹസ്ബൻഡും വൈഫും ചായക്കടക്കാരായ ഹസ്ബൻഡും വൈഫും ലോകം മുഴുവൻ ചുറ്റാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് പറ്റിക്കൂടാ എന്നുള്ളൊരു ചിന്താഗതിയിൽ തുടങ്ങിയതാണ് ഇതൊക്കെ. കാരണം അവർക്ക് അവർക്ക് ആ ഒരു ചെറിയ വരുമാനത്തിൽ നിന്ന് പറ്റുമെങ്കിൽ നമുക്ക് ഈ വരുമാനം കിട്ടുമ്പോൾ നമുക്ക് എല്ലായിടവും പോകാൻ പറ്റും. പക്ഷേ നമ്മൾ ഒരു ബാക്കിയുള്ള ദിവസങ്ങളിൽ പണിക്കാരുടെ ഒപ്പം നമ്മളൊരു പണിക്കാരത്തിയായിട്ടോ പണിക്കാരനായിട്ടോ ഇവിടെ ഇറങ്ങാൻ തയ്യാറാണെങ്കിൽ നമ്മളുടെ ഫാം എന്നൊരു പറുദീസയായി മാറ്റിയെന്ന് നമുക്ക് എപ്പം നോക്കാനേ ഉള്ളൂ. ഒരു വട്ടപൂജ്യത്തിൽ നിന്നാണ് ഞാൻ ഈ ഫാമിലേക്ക് വരുന്നത്. എനിക്കൊന്നും വെറും ടൗണിൻ്റെ നടുക്ക് ഗൾഫിലെ എല്ലാ സുഖങ്ങളുടെ നടുക്ക് ജീവിച്ചിരുന്ന ഞാൻ ഇവിടെ വന്ന് ഈ ഫാം തുടങ്ങുമ്പോൾ എന്ത് എങ്ങനെ എപ്പോഴൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാ കാര്യത്തിലും എൻ്റെ ഫാമിലി എനിക്കൊരു നല്ല സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ടെക്നിക്കലി പുള്ളിക്കൊരു നോ എന്നൊരു വാക്കില്ല, എല്ലാ കാര്യത്തിനും എസ്സേ ഉള്ളൂ. അത് കാരണം എനിക്കതൊരു വലിയ സപ്പോർട്ടാണ്. പിന്നെ എല്ലാത്തിനും ഉപരിയായിട്ട് വലിയൊരു ഈശ്വരാനുഗ്രഹം അത് എപ്പോഴും എനിക്ക് ഈ ഫാമിനകത്തുമുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിനകത്തുമുണ്ട്. അത് അത് മാത്രമാണ് ഞങ്ങൾ ഈ ഫാമിനെ ഇത്രയും നന്നായിട്ട് കൊണ്ടുപോകുന്നത്.